യെസ് ഗൈസ്, കെൻസ് കെൻസ് ആണ് വണ്ടി ഓടിക്കണത്.
വീണ പറയരുത് കേട്ടോ.
ഏ ഞങ്ങൾ അങ്ങാടിക്ക് ഇറക്കാൻ പോവാണ് ഗൈസ്. എല്ലാരും ബ്ലെസ്സിങ്സും ഞങ്ങക്ക് വേണം ഗൈസ്. ഒരു ലോറി വരുന്നുണ്ട്.
എടുത്താ എനിക്ക് ജീവൻ വേണോ?
നിറങ്ങും നിറങ്ങും അമ്മ.
ഞങ്ങൾ റോട്ടുമ്മക്ക് ഇറങ്ങി മേലോട്ടേക്ക്.
ആണോ അങ്ങാടിക്ക്?
എവിടെ ജസ്റ്റ് വിസ കാരണം കഴിച്ചില്ല.
ഹായ് ഫ്രണ്ട്സ്, ഡി ഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ കെൻസ് വീണ്ടും വന്നിരിക്കുന്നതെന്ന്. അതെ ഗൈസ്, കെൻസ് ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പൊ വൈകുന്നേരമാണ്. അപ്പം ഈ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു Scooty ഡ്രൈവ്, അല്ല ഒരു ഡ്രൈവിന് പോവാണ് ഞങ്ങള്, അതും സ്കൂട്ടിയിൽ. അപ്പൊ കെൻസാണ് Scooty ഓടിക്കണത്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഓണാണ്,
പോവ
ഇലക്ട്രിക് അല്ലേ അത്? ഇവിടെ ഇങ്ങനെ ആക്കിയ ആ സെറ്റല്ലേ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ പോവാണ്. മഴ, ചെറിയ മഴ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങളപ്പം ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട് തല നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. കെൻസാണ് വണ്ടി ഓടിക്കണത്. അപ്പൊ ഞാൻ കേറാൻ പോവാണ്.
ജീവൻ ഉണ്ടെങ്കിൽ തെറ്റി തിരിച്ചു വരും. വീണ എന്നെ പറയരുത് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട്
ആ പോട്ടെ. യോ ഗൈസ്, ഞങ്ങൾ പോകുന്നു. വളവ് വളവ്.
പേടിച്ചണ്ട, ഫുള്ള് കുറച്ചുണ്ട് വേറെ ഒന്നുമില്ല. ഓ മഴയുണ്ട്.
ആ മറ്റേ സംഭവം താത്താൻ പറ്റൂലേ? ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് കൂട്ടോ.
ഓക്കേ your majesty. ഇനി മാക്സിമം സ്പീഡ് ഏതാ?
ഇരുപത്തഞ്ച്.
ഓഫ് കറക്റ്റ് ഇരുപത്തഞ്ചിന് പോയി പക്ഷേ പോയി.
നല്ല മഴ ഗൈസ്. ഗൈസ് കണ്ണു കാണാതെ വണ്ടി ഓടിക്കുന്ന ഇവിടുന്ന് ലെഫ്റ്റിക്ക് ഒരു റോഡുണ്ട്, എനിക്ക് കണ്ണാണ്ട് ബ്രേക്ക് പെട്ടെന്ന് പിടിച്ച്
എന്താണ്
ലെഫ്റ്റ്. കാട്ടിലൂടെയാണ് ഗൈസ് പോകുന്നത്. ഇവിടുന്നും ലെഫ്റ്റിക്ക്.
അറിയില്ല, ഇനി ലെഫ്റ്റോ?
ആ ഇനി ലെഫ്റ്റ്.
എടുത്ത് എന്താ എനിക്ക് ഞാൻ
ആര് ആ ആ പോട്ടെ. ചളി ചളി.
നമ്മളെങ്ങോട്ടാണ്?
ഇതാണ് ഞങ്ങളുടെ സ്ഥലം.
ഓ
ഇവിടെയാണ് സ്റ്റുഡിയോ വെക്കുന്നത്.
കറക്റ്റ് വളവ് ഇങ്ങനെ വന്നു.
എന്താ ഇവിടെ ഗൈസ്. ഇനി ഞാനാണ് വണ്ടി ഓടിക്കാൻ പോണത്. വെയിറ്റ്, ഞങ്ങോട്ട് തിരിക്കണ്ട. ഏ ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ.
ഓ വീട്
ഞാൻ ഇറങ്ങാൻ പോയപ്പോൾ ഇറങ്ങിക്കോട്ടെ.
ഇറങ്ങിയോ? പോട്ടെ, ഞാൻ പോട്ടെ ഇട്ടിട്ട്
പോടി. അയ്യോ.
ഇങ്ങനെ ഒരു അഞ്ചു മൂന്നാല് റൗണ്ട് നമ്മൾ അടിച്ചേണ്ടി വരും.
യെസ് ഗൈസ്, കെൻസ് അതിസാഹസമായി എന്നെ ഒരു സ്ഥലത്ത് കൊണ്ട് എത്തിച്ചു. ഇനി ഞാൻ ഓടിക്കാമെന്ന് ഞാൻ പറഞ്ഞു ഗൈസ്. എടുത്തോ.
അല്ല,
ഗൈസ്, ഞങ്ങൾ ഇപ്പം എൻ്റെ ബസ് സ്റ്റോപ്പിലേക്കാണ് പോണത്. ഞാൻ ബസ് അല്ല ബസ് കയറാൻ വേണ്ടി നിൽക്കണ സ്ഥലത്തേക്കാണ് ഗൈസ് പോണത്. അങ്ങനെ ഞങ്ങൾ അങ്ങാടിയിൽ എത്തിയിരിക്കുന്നു ഗൈസ്. മഴയല്ലേ വരുന്നത്?
യാ യാ തിരിക്ക. മഴയല്ല
ഗൈസ്, ഞങ്ങൾ അപ്പം അങ്ങാടി കൂടെ ഓട്ടാൻ പോവാണ്. കെൻസാണ് അങ്ങാടി കൂടെ പോണത്.
വേണോ വേണോ?
ഓക്ക് ആ എന്താ ഇത് ഏത് കൂടെ ഒക്കെ പോയിട്ടുണ്ട് Scooty കൊണ്ട്?
ഞാൻ അത്ര അങ്ങാടി പോയില്ല.
ഇതത്ര അങ്ങാടി ഒന്നല്ല,
വല്ല വണ്ടി വന്ന സൈഡ് എടുത്താ എനിക്കറിയില്ല, സൈഡ് എടുത്തറിയില്ല.
അവിടെ ഇവിടെ ഇങ്ങനെ കൊണ്ടും കുഴിയുണ്ട് എന്നുള്ളൂ. ഏ
വാ പോലെ
ആ പോവാം. ഒരു വണ്ടി വരുന്നുണ്ട്.
ഇതിനേതാ ഇൻഡിക്കേറ്റർ ഒക്കെ? ഇൻഡിക്കേറ്റർ അടിക്കാൻ വേണ്ട, ഇൻഡിക്കേറ്റർ.
ആ ഇതൊക്കെ ഓൺ ഇതാണ്. ഇത് ഇത് ഇവിടെ ഞെക്കരുത്, ഇത് റിവേഴ്സ് ആണ്, പുറേക്ക് പോകും.
ഏ റിവേഴ്സ് ഒക്കെ ഉണ്ടതിന്.
റിവേഴ്സ് ഉണ്ട്, അത് ഞെക്കി പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ പുറേക്ക് പോകും.
ഏ അടിക്ക് ആക്കിക്കല്ലോ.
ആ നോക്കി നോക്ക്,
ഓ സീൻ മതി.
സീനാണ്. ഓ അപ്പൊ ഞങ്ങൾ അങ്ങാടിക്ക് ഇറക്കാൻ പോവാണ് ഗൈസ്.
ഞാൻ പോകാം.
എല്ലാരും ബ്ലെസ്സിങ്സും ഞങ്ങക്ക് വേണം.
എല്ലാരും ബ്ലെസ്സിങ്സും വേണം. ചിലപ്പോ മരിച്ചു പോയ പ്രശ്നം
വേണോ? ഇറക്കിക്കോ
എടി ഇതേതാ സൈഡ്?
ഗൈസ്. ഒരു ലോറി വരുന്നുണ്ട്. അങ്ങാടി ഇറക്കി ഇറക്കിക്കോ.
എടി ഇത് പോണില്ല.
ഗൈസ് പാർക്കിംഗ് വണ്ടി, നിനക്കൊരു വണ്ടി വരും. ഇനി തിരിക്കാൻ ഒരു മാർഗമില്ല, തിരിക്കാൻ പറ്റൂല.
എങ്ങനെ നമുക്ക് തിരിച്ചാ?
ഇവിടെ എപ്പോഴാ വണ്ടി വരുമെന്ന് അറിയില്ല.
എടി തായി, എനിക്ക് ജീവൻ വേണോ? വല്ല വണ്ടിന് മുമ്പ് പോയാലേ ജീവൻ കിട്ടൂല.
നിറങ്ങും നിറങ്ങും അമ്മ. നിങ്ങളുടെ എല്ലാരും ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്നു guys. Thank you so much.
ഓ
ഞാൻ അവിടെ വെള്ളം എടുത്തെറിപ്പിച്ചോ
ഈ വണ്ടി പോട്ടെ, നമുക്ക് നല്ല വീട് നല്ല ശരിക്കും.
ഗൈസ്. ഞങ്ങൾ വെള്ളം തെറിപ്പിക്കാൻ പോവാണ്.
വൺ
ടു നിക്ക് ഓട്ടോറിക്ഷ. അടി തെറിപ്പിച്ചില്ല.
തിരിച്ചാലോ?
അതിരി തിരി തിരി.
വണ്ടി നോക്കിയാ
ഞങ്ങൾ വെള്ളം തെറിപ്പിക്കാൻ വേണ്ടി പിന്നെ തിരിക്കാണ് ഗൈസ് വണ്ടി. Mad peoples.
നമ്മളെ പോലെ ആൾക്കാർ വേറെ എവിടെ ഉണ്ടല്ലോ.
അമ്മയും എന്റെ അമ്മ എന്റെ അമ്മ വിചാരിക്കണ്ട ഓരെവിടെ പോയോ.
വീഡിയോ കാണുമ്പോ മനസ്സിലാവും നമുക്ക് വെള്ളം
അതേ വീഡിയോ കാണുമ്പോ മനസ്സിലാവും. ഞാൻ തെറിപ്പിക്കാൻ പോണ് ഗൈസ്. ആ ഒരു കൈ ചിലപ്പം ഈ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ ഒരു കൈ ഡാമേജ് ആയിരിക്കും.
വിൻഡോ അടയ്ക്കാൻ മറന്നുപോയി.
അഡ്വഞ്ചറസ് വേയില് പോ ഗൈസ്.
ഇമ്മേ ലാസ്റ്റ് അഡ്വഞ്ചർ ആവും നമ്മളെ കഥ.
അല്ല അത്രയ്ക്ക് അഡ്വഞ്ചർ അല്ല. ഇവിടെ റൈറ്റിക്കാണെ മാറിപ്പോരുത്. റൈറ്റ് റൈറ്റ് അത് അമ്പലത്തേക്കുള്ള റോഡ്. അമ്മേ ബസ്സല്ലേ വരുന്നത്? റൈറ്റ് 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 വഴി മാറിപ്പോയി. ഞാൻ ഞാൻ ആ വർത്താനം പറഞ്ഞ ഫ്ലോയിലാണ് പോയി. പിന്നെ നോക്കുമ്പോൾ പുഴയിലെത്താനായി. ഇവിടുന്ന് ആ ഈ റൈറ്റിക്ക് ഓക്കെ.
ഏതാണ് റൈറ്റ്? റൈറ്റാ റൈറ്റ് ഏതാ?
ഇത് വീട്ടിക്കാണോ? അതിന്റെ അതാ റൈറ്റ് ആ റൈറ്റ് ഈ കാണാ റൈറ്റ്.
ആഹാ കുയ്യും പകലും ഒക്കെ ഉണ്ട്. നമ്മളിപ്പോ എങ്ങട്ടാ പോണത്?
ഇനി ശരി നമ്മളെ വീട്ടിക്ക്.
നമുക്ക് വീട്ടിൽ പോവാ.
പിന്നെ നമ്മളിപ്പോ വരാറുണ്ട് വന്നു.
നമുക്ക് അങ്ങാടി അങ്ങാടി പോയാലോ? അങ്ങാടി പോയാലോ? ധൈര്യം കിട്ടി.
ഇത് വലിയ വർത്താനം എടുക്കരുത് കേട്ടോ.
അങ്ങാടി എത്തി. ഇപ്പൊ എനിക്കിപ്പോ ധൈര്യം കിട്ടി. എന്റെ ഒരു കണ്ടോ ഓണ്, നമുക്ക് ഓണടിച്ചു പോവാം.
എവിടുന്ന്
എനിക്ക് കുറച്ച് മുമ്പേ പറഞ്ഞൂടെ?
അതുണ്ടല്ലോ അനക്ക് വഴി അറിയാലോ എന്നുള്ളൊരു ഒരു ഒരു ഇതിലാണ് ഞാൻ.
എത്തും രസം.
വളവേ അങ്ങോട്ട് ശരിക്ക് ലെഫ്റ്റ്
എങ്ങട്ടാ പാട്ടാണ്? എങ്ങട്ടാ?
നേരെ നേരെ. ഓരിപ്പോ നമ്മളവിടെ ചെല്ലുമ്പോഴേ ഒരു ഒന്നെങ്കി ഇത് പറയും പാട്ട് പാടി
എല്ലാരും വിഷമേലാണ്.
എല്ലാരും വീടിനകത്തോണ്ട് കുഴപ്പമില്ല. ഞാൻ എന്റെ മുഖം കാണിക്കണില്ല.
മീനാഴ്ച ആരും വരാവുന്ന അതേനു.
ഈ വളവ് ആ ഇതാ ഇത് ഇത് വീട് വീട് വീട്.
നമ്മ വീട്ടിൽ പോണില്ലല്ലോ ഇനി. ടാറ്റാ.
ഫ്രണ്ട്സ് ഇപ്പോഴാണ് കെൻസിനോട് പറയണത് റോട്ടിക്ക് ഇറങ്ങണേന്നില്ലേ അങ്ങാടിക്ക് ഇറങ്ങണേന്നില്ലേ എന്ന്. ഓളോട് അവിടെ നിന്ന് ഒരായിരം വട്ടം പറഞ്ഞതാണ് ഇറങ്ങാ ഇറങ്ങാ ഇറങ്ങാ. അങ്ങനെ ഞങ്ങൾ സേഫ് ആയിട്ട് വീട്ടിലെത്തിയിരിക്കുന്നു. സേഫ് ആയിട്ട് പറയണല്ലോ.
നമുക്ക് കൂടി പോയാലോ?
ആ അതാ ഒന്നുകൂടെ ആറരയ്ക്ക് ഗൈസ്. ഒന്നും
ആറല്ലേ ആയിട്ടുള്ളൂ. നമുക്ക് ഏഴ് മണിയാകുമ്പോ വരാം. എന്നാ വാ വാ.
ജസ്റ്റ് ഒരു ഏഴ് മണി, ജസ്റ്റ് ഒരു ഏഴ് മണിയാകുമ്പോ വരാം.
എന്നാ എട്ട് മണിയാകുമ്പോ വരി.
ഇതൊക്കെ നമ്മളുണ്ടല്ലോ ഉള്ളിലേക്ക് കേറുമ്പം അമ്മയും അന്റെ അമ്മ എന്താ പറയണെന്ന് നോക്കാം. നമ്മൾ രണ്ടുപേരും അമ്മ അങ്ങാടിക്ക് ഇറങ്ങി അറിയാലേ.
ഞങ്ങൾ റോട്ടിക്ക് പോയി പറയാം.
അമ്മയൊക്കെ എല്ലാരും മുകളിലാണ്. അപ്പൊ നമ്മൾ ചെന്ന് നോക്കാം.
എന്താ പറയുന്നത്? ഹലോ ഞങ്ങൾ റോട്ടുമ്മക്ക് ഇറങ്ങി മേലോട്ടേക്ക്.
ഹലോ, ആണോ? എവിടെ?
അങ്ങാടിയൊക്കെ
ജസ്റ്റ് മിസ് കാരണം കളിച്ചില്ല. വെറുതെ പറഞ്ഞ
എന്നിട്ടോ?
വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞതാ.
ഞങ്ങൾ റോട്ടിക്ക് ഇറങ്ങിയിട്ടില്ല.
ഇല്ലേ, ഞാൻ ഇറങ്ങി.
ഞങ്ങള്
ഇറങ്ങി പറഞ്ഞു ഇറങ്ങിക്കോന്ന് അമ്മനെ സമ്മതം ഉണ്ട് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയില്ല, ഒരു പേടി.
അതെ, എന്നിട്ടുണ്ടല്ലോ ഓള് ഞങ്ങൾ അത് കൂടെ ഏട്ടാ വന്നത്.
ഈ സമയത്ത് നല്ല ട്രാഫിക്.
ആ ട്രാഫിക് ഇല്ലേന്നു. ഞങ്ങൾ അത് കൂടെ ഏട്ടാ വന്നത്. അത് കൂടെ വന്നപ്പോ ഇവിടെ എത്തിയപ്പോൾ പറയാ റോട്ടിക്ക് ഇറങ്ങണേന്നു.
അപ്പം ഇന്ന് ഞങ്ങള് ഒരു സ്ഥലത്ത് പോണം വിചാരിച്ചിരുന്നു, കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. പക്ഷെ പോകാൻ പറ്റിയില്ല. ഇനി അടുത്തൊരു അവധിക്ക്, അതായത് സാറ്റർഡേയോ സൺഡേയോ അവധിക്ക് ഞങ്ങൾ പോവും. അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ അങ്ങോട്ടൊക്കെ പോകും ഞങ്ങള്. ഇന്ന് പോകാൻ പറ്റില്ല, ഇന്ന് ഭയങ്കര മഴയാണ്.
അതെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുന്നു ഗൈസ്.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞ് ഞങ്ങളെ ഒരു റൈഡ് എന്ന് പറഞ്ഞുള്ള വീഡിയോ എടുത്തത് അത്യാവശ്യം എടുത്തിട്ടുണ്ട്.
അതെയോ?
ഓ ഞങ്ങളൊരു ഓണ് കളിയായിരുന്നു പാട്ട്.
ഉം.
സ്കൂളിൽ കേട്ടിട്ടില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞങ്ങൾ ഓണം സ്കൂളിൽ കേട്ടിട്ടില്ല.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഞങ്ങളെ ഹോംവർക്ക് ഓണം പാട്ട്.
മേലൊക്കെ നനഞ്ഞിട്ടും അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മൊത്തം മറക്കരുത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.